ഒന്നിച്ചോണം പൊന്നോണം എന്ന പേരിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി പാലച്ചിറ kids palace global smart English medium school സംഘടിപ്പിച്ച ഓണാഘോഷം നാടിന് മാതൃകയായി. സാമൂഹിക ബോധവും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെ ചേർത്ത് നിർത്താനുള്ള പ്രേരണയും പകർന്നു നൽകിയ ഓണാഘോഷം സ്കൂൾ കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. ഓണക്കോടിയും ഓണസമ്മാനങ്ങളും ഓണസദ്യയും varkala വാത്സല്യം ചാരിറ്റി ഹോമിലെ അന്തേവാസികൾക്ക് സ്കൂൾ കുട്ടികൾ നേരിട്ടെത്തി നൽകിയാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ചാരിറ്റി കോർഡിനേറ്റർമാരായ ബിന്ദു, റീജ എസ്, സലീന എസ് എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. Kids palace global smart English medium സ്കൂളിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ retired Thiruvananthapuram city assistant police commissioner O A Sunil ഉദ്ഘാടനം നിർവഹിച്ചു.
malayalam മാതൃഭാഷ malayalam ആണ്. malayalam നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ പഠിക്കുന്ന ഭാഷയാണ് malayalam. ആരെങ്കിലും നമ്മളെ പഠിപ്പിച്ചിട്ടാണോ പഠിക്കുന്നത്? അല്ല. നമ്മൾ സംസാരിച്ച്, വീട്ടുകാർ സംസാരിക്കുന്ന കേട്ട് ജനിക്കുന്നത് മുതൽ പ- സംസാരിക്കുന്ന ഭാഷയാണ് malayalam. അത് നമ്മുടെ മാതൃഭാഷ എന്ന് പറയും. പിന്നെ നമ്മൾ പഠിച്ചിരിക്കേണ്ട രണ്ട് ഭാഷയുണ്ട്. ഏതൊക്കെയാ? ഹിന്ദി, ഇംഗ്ലീഷും. എന്തിനാ ഹിന്ദി പഠിക്കുന്നത്? എന്തിനാ? ഏ ആ പുറകിലിരിക്കുന്ന കുട്ടികൾ, ആ, ആ, വലിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അറിയാം. പറയൂ, എന്തിനാ ഹിന്ദി പഠിക്കുന്നത്? ആ ഹിന്ദി നമ്മുടെ രാഷ്ട്രഭാഷ അല്ലേ? ഇന്ത്യയിൽ ഒരുപാട് ഭാഷയുണ്ട്.
രണ്ട് മണിക്കൂർ മതി അല്ലേ? ഈ കൊല്ലം കൊല്ലം വഴി തമിഴ്നാട് പോകാം. അവിടെ സംസാരിക്കുന്ന ഭാഷ തമിഴാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ ഒരു ഇന്ത്യൻ സിറ്റിസൺ, ഇന്ത്യൻ പൗരനായതുകൊണ്ട് ഇന്ത്യക്കാരെല്ലാവരും നമ്മുടെ ദേശീയ ഭാഷ പഠിച്ചിരിക്കണം.
സ്കൂൾ വൈസ് ചെയർമാൻ ഷീൻ സുരേഷ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. School M D Shinod A, school principal Sindhu S, school vice principal Lovely Sanal, school coordinator Rabiya Mubarak, programme coordinator Reshmi N Rajan, Bijikala Raju, Jeena, Bijikala Raju, Jitha, Aneekha, Megha, Shruti Soji, Jalajambika, Sunitha, Babu Ashokan തുടങ്ങിയവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. Thalasthana Varthakal, Varkala.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.